വന്ദന. ഈ അടുത്ത കാലത്തായി തെരുവ് പട്ടികൾ ആക്രമണം മൂലം വാഹനങ്ങൾ ആക്സിഡന്റ് ആവുകയും പരിക്കു പറ്റുകയും അക്കാരണത്താൽ മരിച്ചുപോവുകയും ചെയ്യുന്ന മനുഷ്യ ജീവിതത്തിന്റെ കഥ. അങ്ങനെ ഒരു കൊച്ചു കഥയാണ് ഞാൻ ഇന്നിവിടെ മോണോ ആക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനൂട്ടി, മീനൂട്ടി, നീ എവിടെ പോയിക്കാ കുട്ടി? ശാന്തേച്ചി, മീനൂട്ടി ഉണ്ടോ ഇവിടെ? നീ വിഷമിക്കണ്ട രേണു, അവളിവിടെ അമ്മൂന്റെ കൂടെ കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ കുളിമുറിയിൽ തെന്നി വീണെന്ന് മീനൂട്ടി പറഞ്ഞല്ലോ. കാലിനിപ്പോ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലെല്ലാം പോയിരുന്നു ശാന്തേച്ചി, നല്ല നീരുണ്ട്. അധിക ദൂരം നടക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. മോളെ മീനൂട്ടി, ഒന്ന് വേഗം വാട്ടോ. അമ്മേ, ഞാൻ ഇപ്പൊ വരാം. അമ്മു ചേച്ചി കളിക്കുന്നത് കണ്ടപ്പോ ഞാൻ ഓടി വന്നതാ. മീനൂട്ടി, മീനൂട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛൻ ഇന്ന് നേരത്തെയാ. ഞാനിന്ന് കുറച്ചു നേരത്തെ ഇറങ്ങി. അമ്മക്കു വയ്യാത്തതല്ലേ, നീ അമ്മയെ സഹായിച്ചോ മീനൂട്ടി? ഞാനിന്ന് അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ സഹായിച്ചു. ഇനി ഞാൻ വലുതാകുമ്പോ ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും. മിടുക്കി കുട്ടി, അച്ഛന്റെ പൊന്നു മോൾ തന്നെ. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്ക് അയക്കണ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാവണ്. ഈ കാലം വെച്ചെങ്ങനെ എന്റെ കുട്ടിയെ നാളെ സ്കൂളിലേക്ക് വിടാ? നാട്ടിലെങ്ങും തെരുവ് പട്ടികൾ ആക്രമണ. ഈ കുട്ടിയെ എങ്ങനെ എന്റെ സ്കൂളിലേക്ക് വിടുക? നീ വിഷമിക്കണ്ട രേണു, അവൾ അമ്മുക്കുട്ടി, അവൾക്ക് കൂട്ടിന് അവൾ നോക്കിക്കോളൂ നമ്മുടെ മോളെ. നീ വിഷമിക്കണ്ടട്ടോ. അമ്മേ, ദേ അച്ഛൻ വന്നു. അമ്മേ, ദാ അമ്മു ചേച്ചി വന്നു. നമ്മൾ ഇപ്പൊ വരാട്ടോ സ്കൂളിൽ പോയിട്ട്. ശരി മക്കളെ, മോളെ അമ്മുക്കുട്ടി ശ്രദ്ധിച്ചു പോണേ മോളെ. അമ്മു ചേച്ചി, ദൂരേന്ന് പട്ടികളുടെ കോരി കേൾക്കണം, എനിക്ക് പേടിയാവണം അമ്മു ചേച്ചി. പേടിക്കണ്ട മീനൂട്ടി, അമ്മുക്കുട്ടില്ലേ കൂട്ടിന്. പട്ടികൾ ഓടി വന്നാ നമുക്ക് ഏതെങ്കിലും വീട്ടിലൊളിക്കാം കേട്ടോ. മോളെ മീനൂട്ടി, നീ പറഞ്ഞ ശരിയാ മോളെ, പട്ടികൾ നമ്മുടെ നേർക്ക് ഓടിയുണ്ട്. മോളെ ഓടിക്കും മോളെ. ആരെങ്കിലും എന്റെ മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണേ. അയ്യോ, എന്റെ മോൾക്ക് എന്താ പറ്റി ഡോക്ടറെ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ വലിച്ചു കീറിയല്ലേ എന്റെ ഈശ്വരാ. ഡോക്ടറെ, എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്തല്ലേ ഡോക്ടറെ? അവൾക്കൊരാപത്തും കൂടാതെ തിരിച്ചു തരണേ എന്റെ ഡോക്ടറെ. നിങ്ങൾ വിഷമിക്കാതിരി. കുട്ടിയെ വന്നപ്പോൾ തന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കടിയേറ്റത്. നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. മോളെ മീനുട്ടി, എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. ദേ, അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ മോൾക്ക് പനിയുള്ളതല്ലേ, എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. അമ്മ, എനിക്കൊന്നും വേണ്ട അമ്മ. കണ്ണീര് പോയിട്ട് ഒരു ഉമ്മനീര് പോലും എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല അമ്മേ. ദാഹിച്ചിട്ട് വയ്യ അമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാകുന്നു അമ്മേ. ഞാൻ മരിച്ചു പോകട്ടെ അമ്മേ. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ. എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. മോളെ നമ്മൾ വേറെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അവൾക്ക് നല്ല പനിയും വയ്യായ്കയുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ. നമ്മളെ മോൾ നമ്മളെ വിട്ടുപോയി. അവൾ നമ്മളെ വിട്ടുപോയി. ഇല്ല, ഞാനിത് സഹിക്കില്ല. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, എല്ലാം തകർന്നു പോയില്ലേ മീനൂട്ടി. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും നമ്മുടെ മോളെന്താ നമുക്ക് നഷ്ടായത് ഡോക്ടറെ. പേ പിടിച്ച നായുടെ കടി തലക്ക് മുകളിലെത്തിയാൽ പെട്ടെന്ന് വൈറസുകൾ തലച്ചോറിലെത്തും. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും ചിലപ്പോൾ നമ്മൾ നിസ്സഹാരം. ഒരിറ്റ വെള്ളം ലഭിക്കാതെയാണ് എന്റെ മോൾ തനിയമായി മരിച്ചത്. ഇനി ഒരച്ഛനൊക്കെ ഈ ഗതി കൊണ്ടുവരരുത്. അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഒരു പൗരൻ നൽകുന്ന മൗലികാവകാശങ്ങളിലൊന്നാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ അധികാരികൾ കൺതുറന്നേ മതിയാവൂ. അഥവാ നടപടിയെടുത്താൽ തന്നെ അതിനെതിരെ പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോട് ഞങ്ങളൊരു ചോദ്യം: കുടുംബത്തിന്റെ അത്താണിയാവാൻ നാളത്തെ പ്രതീക്ഷയാ പിഞ്ചു കുട്ടികൾ, ഇവരുടെയൊക്കെ ജീവനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺതുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.